മുളകുണ്ടോ? അഞ്ച് മുളക് കടം തരാൻ.
ഇല്ലടി കൊച്ചേ,
നടിച്ചില് കയറിക്കഴിഞ്ഞ് ഏനും വെളുത്തേം കൂടെ ചാനലിറങ്ങി ഉപ്പമീൻ കോരി. ഉരിയ പരല് കിട്ടി. അരയ്ക്കാൻ മുളകില്ല.
ഈടുണ്ടായിരുന്ന മുളക് ഞാൻ ചീനി കരച്ചു. ശങ്കരന്റെ പെണ്ണ് ഉപ്പും മുളകും മേടിക്കാൻ പീടികയിലോട്ട് പോണ കണ്ടു. ഈ അവക്കളോട് ചോദ്യം.
ഓ, ഇരുട്ടായി.
ലാ ഉദിക്കാറായടി കൊച്ചേ.
കറ്റാനം നല്ലൊരു ഉച്ചദേശം തമ്പിരാനെ അടിയൻ കട്ടച്ചിറവാഴും മൈത്താണ്ടനാണ്. ആനപ്പാടി ചുനക്കര നല്ലൊരു വെട്ടിക്കോടും മരാമണ്ണു വൈരൂരും തിരുവൈരൂരും. ആകറ്റാനം നല്ലൊരു ഉച്ചദേശം തമ്പിരാനെ അടിയൻ കട്ടച്ചിറവാഴും മൈത്താണ്ടനാണ്. അടി കാക്കാത്തിമാരെ, ഏനൊരു കാക്കാത്തിയല്ലേ ഉള്ളൂ. അടി മുതു കാക്കാത്തി.
കളവനമണി കൂടിപ്പോണുണ്ട്. ഏൻ കാക്കാത്തിയല്ല കൊലയ്യ.
ആ ചാടിക്കളി എടി കാക്കാത്തി മുതു കാക്കാത്തി. ആ ചാടിക്കളി എടി കാക്കാത്തി മുതു കാക്കാത്തി. ആ ചാടിക്കളി എടി താന്തി താൻ ചാടിക്കളി എടി. ആ ആ ചാടിക്കളി എടി. അയ്യടാ,
മുതുവരെ കള്ളും മോന്തിക്കൊണ്ട് വന്നിരിക്കുവാ.
മേല് നമ്പരം മാറാനല്ലോടി ഏ കള്ളു മോന്തിയേ. ഏ കൂലിന്ന് ഒരു മണി നല്ല എടുത്തിട്ടില്ല. ഞാൻ നടക്കുന്ന കൂലിയല്ലേ. ആ
മേലമ്പുരണ്ടെങ്കിൽ ഈടെ നിന്ന് തുള്ളാതെ മാടത്തിൽ കയറി കിടക്ക മനുഷ്യന്.
മനതില്ലടി കയറി കിടക്കാൻ. മോന്തി വാങ്ങിക്കപ്പോഴവനല്ലേ കിടത്താൻ വന്നേക്ക.
നാളെ വേലക്ക് പോകേണ്ടതാ, കയറി കിടക്കാനാ പറഞ്ഞത്.
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചെന്നാ ഉണ്ടല്ലോ. എടി കറമ്പിയേ,
ഏ
കിഴക്കേ കല്ലിടെ നേ നിന്നെ കൊണ്ടുവന്നേ പിന്നെ മണ്ണു നുള്ളി നിന്റെ മേത്ത് ഞാൻ ഇട്ടിട്ടുണ്ടോ? ഉണ്ടോ?
അതുകൊണ്ടല്ലയോ അടിക്കാൻ വടി വെക്കിട്ടും ഞാൻ ഓടി മാടത്തിൽ കയറാന്.
കേറിക്കട,
അയ്യോ
കള്ളിന്റെ കെട്ട് വിടട്ടെ.
ആ അവിടെ തൊടാതെ. അയ്യോ
അത്തായം വെന്ത് വെച്ചേച്ച് ആ അടപ്പ ചിമ്മിണി വെള്ളം തിളപ്പിച്ച് പുറത്തും പെടലിക്കും ഒക്കെ ആവി വെക്കാം.
അയ്യോ, ഇവിടെ ഇന്ന് ഞാൻ
തമ്പ്രാൻ കണ്ണിച്ചോരയില്ലാതെ ആ അടിച്ചത്.
എടിയേ,
ഓ
പുളിയില ഇട്ട് വെള്ളം തിളപ്പിക്കണം, പെടലിക്ക് നല്ലോണം ആവി കൊടുക്കണം.
ആ
നാളെ വേലയ്ക്ക് പോകാനുള്ളതാ. ആരാടിയാ വരുന്നേ? ആരാടി? വടവടക്കാരെ പരമുനാരത്തിന്റെ ഭാര്യ ഇല്ലടി.
ആന്നല്ല, എന്താ ഇപ്പൊ ഈ നേരത്ത്?
ആ
എന്താന്നാ മോന്തി കഴിഞ്ഞ നേരത്ത് പതിവില്ലാണ്ട്?
മോന്റെ അച്ഛൻ ഇതുവരെ വീട്ടിൽ വന്നില്ല.
പിന്നെ എവിടെ പോയി? പോലത്തേക്ക് കുടിക്കാൻ ഞാടെ കൂടെ ബംഗ്ലാവിലോട്ട് വന്നില്ല. ദേവൻ ആ കാളന്മാരെ കുളിപ്പിച്ച് കെട്ടിയത്.
തമ്പ്രാൻ കണ്ടാനം തേകത്തണ്ണം ചെയ്തു അത്യത്തിന് തങ്കടായി പോയി.
ഏനടി കൊണ്ടതിനേക്കാളും തങ്കടമായി അതിനെ അടിച്ചതും കാളയ്ക്ക് പകരം വെച്ച് അമിച്ചതും. ഏ പിന്നെ അടിയാനാ അടി ഇടിയൊക്കെ കൊള്ളണ്ടവൻ.
നമ്മളെല്ലാ അടിയന്മാരാ ചേന്നാ. പരമുച്ചേട്ടനെയും തിരക്കി ഞാൻ ചന്തയിൽ പോയി. ചന്തയിൽ കൂടിയവരെല്ലാം വിഷമത്തോടെ എന്നെ നോക്കിയതല്ലാതെ ഒരു സഹതാ വാക്ക് പോലും പറഞ്ഞില്ല. ബംഗ്ലാവിൽ അദ്ദേഹം ചെയ്തത് തെറ്റാണെന്ന് ആരും പറഞ്ഞില്ല.
പറഞ്ഞാ തമ്പ്രാൻ വെച്ചേക്കോ.
അങ്ങനെ പേടിച്ചു കഴിയുന്നവരൊക്കെ അടിമകളല്ലേ? ചേട്ടനെ കാണാത്തതിന്റെ വിഷമമാ എനിക്കിപ്പോ. മോനാണെ അച്ഛനെ കാണാതെ വീട്ടിലിരുന്ന് കരയുന്നു.
മുഖം വെച്ച് അമിച്ചെന്റെ മാനക്കേടുണ്ട്. നാടോട്ട് പോയതാന്നോ നാ എന്റെ പേടി.
ഇനി ജീവിച്ചിരിക്കണ്ടെന്ന് വിചാരിച്ചു കളയോന്ന് എന്റെ പേടി.
പണ്ടൊരാള് തമ്പുരാനെ പേടിച്ച് തൂങ്ങിച്ചത്തു.
അയ്യോ
തമ്പുരാൻ കൊന്നുകെട്ടി തൂക്കിയാന്നും പറഞ്ഞു.
അയ്യോ
ദൈവേ, അങ്ങനെ ഒന്നും വരല്ലേ.
അയ്യോ,
സങ്കടപ്പെടാതിരുന്നാട്ടെ, സങ്കടപ്പെടാതിരുന്നാട്ടെ, അങ്ങനൊന്നും വരുന്നില്ലേ.
എങ്ങനെ സങ്കടപ്പെടാതിരിക്കും? എനിക്കും എന്റെ മോനും അദ്ദേഹം അല്ലാതെ ആരുണ്ട്?
അത് നേരാ, വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്ത തമ്മന്തല്ലായിരുന്നു. ആ
ഞങ്ങൾ ചെറുപ്പം മുതലേ സ്നേഹിച്ചതാ. വീട്ടുകാരെതിർത്തിട്ടും അദ്ദേഹം എന്നെ കല്യാണം കഴിച്ചു. ജീവിക്കാൻ വേണ്ടിയാ ഞാൻ കൂലിപ്പണിക്കും അദ്ദേഹം കാളയെ പൂട്ടാനും പോയത്. അദ്ദേഹത്തെ ഇനി ജോലി ചെയ്യാൻ വയ്യാത്ത വിധമാക്കി പരമദ്രോഹി. അയാൾ ഇതിന് അനുഭവിക്കും.
ദേവാ, പരമച്ചേട്ടനെ കണ്ടോ?
ഞാൻ കാളകളെ കുളിപ്പിക്കാൻ ചാലിലോട്ട് ചെന്നപ്പോ ആദ്യം ചാലിലിറങ്ങി ദേഹത്തെ ചെളിയെല്ലാം കഴുകിക്കളഞ്ഞിട്ട് പായിക്കാലിലോട്ട് കയറിപ്പോന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോ ഗോപാലപിള്ള അദ്ദേഹത്തിന്റെ മുണ്ടുടുപ്പിട്ട് പടിഞ്ഞാറോട്ട് പോകുന്നത് കണ്ടു.
നാട് വിട്ടു പോയത് തന്നെ. ആ
പട്ടാളത്തിൽ ആളെടുപ്പുണ്ടെന്ന് കേട്ടു.
ഇവിടെ കിടന്ന് ജന്മിയുടെ തൊഴി കൊള്ളുന്നതിനേക്കാളും ഭേദമല്ലേ? ദേവൻ എന്നാലും എന്റെ ചേട്ടന്റെ നിന്റെ അച്ഛന്റെയും കഴുത്തി നഖം വെച്ച് അമച്ചല്ലോ.
ഞാനപ്പോ മനസ്സുകൊണ്ട് കരയുകയായിരുന്നു. തമ്പുരാൻ പറഞ്ഞത് കേൾക്കാതിരുന്ന എന്നെ ചവിട്ടിയിടിക്കുകയൊക്കെ ചെയ്യത്തില്ലയോ? അരുതെന്ന് പറയാൻ ആരുണ്ട്?
തമ്പ്രാൻ പറഞ്ഞ അനുസരിക്കേണ്ടത് അടിയാന്മാരുടെ കടപ്പാടാ. ഇല്ലോടി? അയ്യോ, അയ്യോ, അയ്യോ.
മറ്റു വീടുകൾ കൂടി ഞാനൊന്ന് തിരക്കട്ടെ.
നീലി, നീലി, അവളവിടെ ഇല്ലേ അമ്മേ?
അവക്കള് വേല കയറിട്ട് ഇതുവരെ ഇങ്ങ് വന്നില്ല.
എവിടെ പോയി?
കൂലി മേടിക്കാൻ വീട്ടിലോട്ട് പോയി.
അമ്മ പോയില്ലേ?
പോയി. ഞാൻ നേരത്തെ കൂലി തന്നിട്ട് പൊക്കൊള്ളാൻ പറഞ്ഞു ആ കുത്തിക്കാരൻ തമ്പ്ര.
അവളെ അവിടെ വിട്ടിട്ട് അമ്മ ഇങ്ങ് പോന്ന എന്താ?
നീ അവിടെ ചെല്ലുമെന്നും നിന്റെ കൂടെ അവക്കളിഞ്ഞ് വരുമെന്നും പറഞ്ഞു ആ തമ്പ്ര.
തമ്പുരാക്കന്മാരുടെ കൊള്ളലായി അമ്മയ്ക്ക് അറിയാൻ വയ്യേ?
ഞാൻ എന്താ വേണവിടാ കിടാത്ത കുത്തിക്കാരൻ തമ്പ്രാനോട് മറുത്തു പറയാൻ പറ്റുമോ?
എവിടെയായിരുന്നു നീ ഇതുവരെ?
അത് ഏനെ?
നീ കളപ്പുര പോയോ?
അയ്യോ,
കൊല്ലുന്നില്ല ഞാൻ നിന്നെ. ഞാനിന്ന് ജീവനോടെ വെച്ചേക്കത്തില്ലടി. എന്നെ വിടുമ്മ.
മോനെ വേണ്ടാത്തൊന്നും ചെയ്യല്ല മോനെ.
ഏനെ പിടിച്ചു വലിച്ചോണ്ട്
കൊല്ലും നിന്നെ ഞാൻ. നിന്റെ തലയിന്ന് ഞാൻ അറുത്തെടുക്കൂടി.
എന്താണത്?
ഇവള് കളപ്പുരയിൽ തമ്പുരാന്റെ അടുത്ത് പോയിട്ട് വരുവാ. ഇവളെ തലയിന്ന് ഞാൻ അറുത്തെടുക്കും.
എടാ, ഇവിടെ തലയർത്തെടുത്താലേ നീ തൂക്കുമരത്തിൽ കയറണ്ടേ?
എന്നെ തൂക്കിക്കോട്ടെ. ഇവളെ തലയർത്തെടുത്ത് ഞാൻ പോലീസിൽ ഹാജരാവും.
എന്നാ പിന്നെ ഇവളെ ഇവളെ പോലുള്ള പെണ്ണുങ്ങളെ കളപ്പുരയിലെ കൊണ്ടുവന്ന് ജന്മിയുടെ തലയർക്ക്. ജന്മിയെ കൊല്ലുന്നതുകൊണ്ട് രണ്ടു പ്രാവശ്യം തൂക്കുകയല്ല.
ഇവള് ഇവളെന്നെ ചതിച്ചു.
നേരാണോ നീലി?
ഞാൻ പോയതല്ല, കൂലി മേടിച്ചോണ്ട് മാടത്തിലേക്ക് വരുന്ന വഴി വലിയ തോടിനടുത്ത് വെച്ച് ഗുസ്തിക്കാരൻ തമ്പുരാനും വേറെ രണ്ടുപേരൂടെ എന്നെ ഓടിച്ചിട്ട് പിടിച്ച് കളപ്പുരയിലേക്ക് കൊണ്ടുപോയി. തമ്പുരാനപ്പം മുറ്റത്ത് നിൽക്കുമായിരുന്നു. പുരയ്ക്കകത്തുനിന്ന് പുറവശത്തെ വാതിലൂടെ ഞാൻ ഓടിപ്പോന്നു.
ഉം പുരയ്ക്കകത്തോണ്ട് വയ്ക്ക്. ഇത് തല കൊയ്യാനുള്ളതല്ല, കതിര് കൊയ്യാനുള്ളതാണ്.
ഓർക്കിലിപ്പോതി അമ്പലത്തിലെ കൊട്ട
കേളികൊട്ടാണ്. കളി തുടങ്ങാൻ കുറെ സമയം കഴിയും. ദേവാ, ജന്മി പെണ്ണിനെ മാനഭംഗപ്പെടുത്തുമ്പോ അവിടെ തലയർത്തെടുക്കുന്നത് പണ്ടത്തെ ആളുകളായിരുന്നു.
നേരാ. കൊച്ചുനാളിലൊരിക്കൽ ഞാൻ കണ്ടതാ. കൈതക്കൂട്ടത്തിലെ ഒരു പൊലയൻ അയാൾക്കൂടെ പൊലകീന്റെ തലയുറത്ത് തൂക്കപ്പിടിച്ച് അരിവാളുമായി ഓട്ടം നടന്നുപോയി. ചോര ഇട്ടിട്ട് വഴി വീണോണ്ടിരുന്നു. ആ പോക്ക് പോയതേ പോലീസ് തമ്പ്രാക്കന്മാരുടെ മുമ്പിലേക്കാ. ഓ, ഞാൻ പേടിച്ചു പോയി.
ആ കാലമൊക്കെ പോയില്ലേ മൂപ്പിലെ? ദേവൻ പഴയ വഴി തന്നെയാണോ പോകുന്നത്?
അവള് തമ്പുരാന്റെ അടുത്ത് പോയി എന്നറിഞ്ഞപ്പോ എനിക്ക് അടക്കാൻ കഴിഞ്ഞില്ല.
അടങ്ങരുത്. അതിന് സ്വന്തം ഭാര്യയുടെ കഴുത്തിറക്കലല്ല പോം വഴി.
പരമാരാമ്പ്ര കയറി വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ കൊലാതം നടന്നേ. ആ
പാടത്തൂന്ന് കയറിയിട്ടേടാ പോയേ. ഭാര്യ ഇവിടെ അന്വേഷിച്ചു വന്നായിരുന്നു. അച്ഛനെ കാണാതെ മോൻ കിടന്ന് കരയുന്നെന്ന്.
നാടിട്ട് പോയെന്നാ ഇയാളെല്ലാം വിചാരിച്ചേ.
എന്റെ നാട് വിട്ട് ഞാനവിടെ പോവാൻ?
അല്ല, മാനഭയം കൊണ്ട്.
നമ്മളെ കാളയ്ക്ക് പകരം വെച്ച് പൂട്ടിയതിന് ലജ്ജിക്കേണ്ട ജന്മിയാണ്.
പടിഞ്ഞാറോട്ട് പോകുന്നത് കണ്ടു.
വള്ളികുന്നം വരെ പോയി.
അയ്യോ, അവിടെ പോലീസുകാർ കണ്ണെ കണ്ടവരെല്ലാം തല്ലിച്ചതക്കുവാണെന്നാ കേട്ടത്.
നേരാണ്. തൊഴിലാളി പ്രവർത്തകരും സംശയിക്കുന്നവരെയും അവരുടെ ബന്ധുക്കളെയും തല്ലിച്ചതയ്ക്കുന്നു, അവരുടെ വീട് കയറി ആക്രമിക്കുന്നു. ചാലിത്തറയിലെ കുഞ്ഞച്ചന്റെ വീട്ടിൽ ചെന്ന പോലീസുകാർ ആദ്യം ചെയ്തത് കുടിവെള്ളം കോരി വെച്ചിരുന്ന മൺകുടം ലാത്തി കൊണ്ട് അടിച്ചുടക്കുകയായിരുന്നു. ആ വീട്ടിലെ പത്തായത്തിൽ കിടന്ന ഉണക്കക്കപ്പ വാരി ചാണകത്തിനകത്തിട്ട് ചവിട്ടി കുഴച്ചു. കുഞ്ഞച്ചന്റെ അച്ഛൻ ചാലിത്തറ കുഞ്ഞാലിപ്പൊല എന്ന വൃദ്ധനെ ചവിട്ടിയും ഇടിച്ചും തമ്പല പരുവമാക്കി. ചേലക്കോട്ട് കുഞ്ഞിരാമനും ഭാര്യയും അഞ്ചു കുഞ്ഞുങ്ങളും എവിടെയാണെന്ന് അറിയില്ല.
ദൈവേ,
ഒളിവിൽ കഴിയുന്ന തോപ്പിൽ ഭാസിയുടെ അച്ഛനെയും അദ്ദേഹത്തിന്റെ അനുജനെയും തറവാട്ടുമുറ്റത്തിന് മർദ്ദിച്ചു. ഭാസിയുടെ അമ്മയെ പോലീസുകാർ തെറി പറഞ്ഞുകൊണ്ട് വീടിന് ചുറ്റും ഓടിച്ചു.
ഓ എന്റെ ദൈവങ്ങളെ, ഇതൊക്കെ
ഇനിയും ഉണ്ടാറെ പറയാൻ. പക്ഷേ അവിടെ ഇനി ആരും ജോലിക്കാരെ കാളയ്ക്ക് പകരം വെച്ച് നിലമൊഴുകയില്ല. അവിടുത്തെ കർഷക തൊഴിലാളി പെണ്ണുങ്ങൾ മാനഭയം കൂടാതെ മാടത്തിൽ കിടന്നുറങ്ങും.
കേട്ടിട്ട് കാലും കയ്യും വിറക്കണ.
ആ അവിടുത്തെ തൊഴിലാളികളുടെ പിറകിൽ മാറി
വള്ളികുന്നത്ത് പോയത് എന്തിനാ?
ഒളിവിൽ കഴിയുന്നവരെ ആരെങ്കിലും കാണണമെന്ന് വിചാരിച്ചു
എന്നിട്ട് കണ്ടോ?
കണ്ടു.
ദൈവേ, പോലീസുകാരുടെ കണ്ണി പെട്ടായിരുന്നേ.
എന്തിനാ അവിടൊക്കെ ചെന്ന് കേറിയേ?
നട്ടെല്ല് നിവർത്ത് കിടക്കാൻ, മുഖത്തിന് പിടലി കുറിച്ചു കൊടുക്കാതിരിക്കാൻ
എന്നിട്ട് അവരെന്തോ പറഞ്ഞു?
പറയാൻ വേണ്ടി ഒരാൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഒളിവിലിരിക്കുന്ന ഒരാളാ,
ആരാ?
ഭാസി.
അയ്യോ, കുഴപ്പമായോ?
ചേന്നനെന്തിനാ പേടിക്കുന്നത്? ജന്മി പേടിച്ചോളും.
ആരേലും പറഞ്ഞ പോലീസുകാർ ഇവിടെ വരുമല്ലോ എന്റെ ദൈവം.
തൽക്കാലം ആരും അറിയണ്ട.
പോലീസുകാരെ പറ്റിച്ച ആളാന്നാ കേക്കുന്നേ.
അതൊക്കെ ശരിയാണ്. നമ്മളെ പോലുള്ളവരാണ് അവരെ സൂക്ഷിക്കുന്നത്. എന്റെ കൂടെ വന്നയാളെ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ സൂക്ഷിക്കണം.
നമ്മളോ?
അതെ, ഇന്ന് രാത്രിയും നാളെ പകലും ചേന്നന്റെ മാടത്തിൽ.
അയ്യോ
വെപ്പും കൊടിയും നാലാളിന്റെ കിടപ്പും ഒക്കെ ഈ കൊട്ടില്ല.
അയ്യോ, ഇവിടെ വേണ്ട, ഏര് പേടിയാവുന്നു.
തിന്നുക കുടിക്കുകയൊക്കെ ചെയ്യുന്നേ.
നിങ്ങൾ തിന്നുന്നതിലൊരു പങ്ക്, പട്ടിണിയാണെങ്കിൽ അതിലൊരു പങ്ക്.
ഏന് മന തുറക്കുന്നില്ല.
ഏന് മനസ്സുറച്ച് ആളെവിടെയുണ്ട്?
അപ്പുറത്ത് ചീനിക്കടയിൽ ഉടനെ വിളിച്ചോണ്ട് വരാം.
ചെന്ന് വിളിച്ചോണ്ട് വന്നാട്ടെ.
ആ ദേവാ, നമ്മുടെ കളക്കാട്ടുതറ പരമേശ്വരൻ നായരെയും തണ്ടാശ്ശേരിയും മറ്റും വിളിക്കാൻ ഒരാളെ വിട്ടിട്ടുണ്ട്.
ആ
ഏ നമുക്ക് രണ്ടുപേർക്കും കുറച്ച് സമയം ഇരിക്കണം.
ആ
എന്താ നീലേ?
എന്തോ?
ഇവിടെ പറഞ്ഞൊക്കെ കേട്ടല്ലോ.
കേട്ട്
ആ, ഒരാൾക്കൂടി അത്താഴം കൊടുക്കണം. എന്തോ ഉണ്ട്?
ചീനിയും ചോറും.
ആ, ധാരാളം. ഉടനെ വിളിച്ചോണ്ട് വരാം.
ഏടെ കടത്തും.
അത്താഴം വെച്ച് കഴിഞ്ഞ് അടുപ്പല് പിഴുത് മാറ്റി കനലെല്ലാം വാരി കളഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ചിക്കുപായും പൊട്ടലും ഇട്ട് കൊടുക്കാം. നമുക്ക് മുറ്റത്ത് കിടക്കാം, നിലാവുദിക്കാറായല്ലോ.
നീലി പറഞ്ഞതുപോലെ ചെയ്താൽ മതി അമ്മേ. അച്ഛൻ കൂടെ അകത്ത് കിടക്കും.
ദേവാ, സൂക്ഷിക്കണേ, അമ്പക്ക് എന്ത് വന്നാലും അദ്ദേഹത്തിന് ഒരാപത്തും വരരുത്.
ആഹാ, ഇതെന്താ എല്ലാരും ശ്വാസം പിടിച്ചിരിക്കുന്നത്? ഏ ചേന്നോ, പാട്ടും കളിയൊന്നും ഇല്ലയോ?
ജോഡി.
ഇന്ന് കള്ളു കുടിച്ചില്ലല്ലയോ?
ഓ, കള്ളിന്റെ കെട്ടെല്ലാം വിട്ടേ.
ആ ദേവാ, ഒരു ബീഡി ഇങ്ങടാ. ആ ചേന്നോ, അകത്തോട്ട് ചെന്ന് കുശലമൊക്കെ ചോദിക്കേ.
അന്നു
പതുക്കെ പറയണം കേട്ടോ. ആ ചെല്ല് ചെല്ല്.
നിങ്ങൾ എന്തോന്നാ നോക്കി നിൽക്കുന്നേ? പോയി അത്താഴം വെക്ക്. ആ
പറമ്പി, നീ വിളക്കെടുത്തകത്ത് നിലാവുദിക്കുന്നുണ്ട്. ഇവിടെ വെളിച്ചമുണ്ട് കേട്ടോ. ആ ദേവാ, നമ്മുടെ കളക്കാട്ടുതറ പരമേശ്വരൻ നായരും തണ്ടാശ്ശേരിയും മറ്റും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അകത്തിരുന്ന് സംസാരിക്കുന്നത് പുറത്ത് കേൾക്കാതിരിക്കാൻ നിങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് ഉറക്കെ പാടുകയും സംസാരിക്കുകയൊക്കെ വേണം.
ആ ആ അയ്യോ, രാത്രി കുഴപ്പമില്ല, പകൽ അയലത്തുള്ളവർ കയറി വരും.
എടാ, നാളെ ഒരു ദിവസത്തേക്ക് വാതിലടച്ചിട്ടിരുന്നാ മതി.
ഓ ആ ആ
ആരെങ്കിലും ചോദിച്ചാലേ കളിച്ചിട്ടിരിക്കാന്ന് പറഞ്ഞാ മതി. പതുക്കെ എല്ലാവരെയും നമുക്ക് വിശ്വാസത്തിലെടുക്കാം.
ഓ
ഓരോ ദിവസവും ഓരോ വീട്ടിൽ ഒളിച്ചിരുത്തിയാ പോരെ.
ആ
ആ, പോരെ.
ദേവാ, ചേതനെ കൂടെ എന്നിട്ട് വിളിച്ചു.
ആ അച്ഛാ, ആ അച്ചോ, ആ ഉടുക്കിങ്ങെടുത്തേ.
എന്തുവാണോ
കൊട്ടിപ്പാടാൻ ആ അവർ കൂടി കേൾക്കാനാ. അച്ഛനൊരു കാര്യം ചെയ്യ്, അയലത്തെ വീടുകളിലേക്കൊന്ന് കറങ്ങിയേച്ചു വാ.
എന്തിനാ?
വല്ലോർക്കും വല്ല സംശയം ഉണ്ടോന്നറിയാനാ.
ആ അത് നേരാ.
ഇവിടുള്ള വീടുകളിലൊക്കെ ഞാൻ തിരക്കി. ഉച്ച തിരിഞ്ഞ ശേഷം കണ്ടവരാരുമില്ല.
പേടിക്കണ്ട, നാട് വിട്ടു പോയിട്ടില്ല.
തേവൻ എന്നെ സമാധാനിപ്പിക്കാൻ പറയാ.
അല്ല,
എവിടുണ്ടെന്ന് തേവൻ അറിയോ? എവിടുണ്ട് തേവൻ അറിയാമെങ്കിൽ ഒന്ന് പറ, ഞാൻ അല്പം സമാധാനിച്ചോട്ടെ.
കുറച്ചു നേരം ഈ ബെഞ്ചിലോട്ടൊന്ന് ഇരുന്നാട്ടെ.
നേരത്തെ ഞാൻ വന്നപ്പോഴും ഈ വീടിനകത്തുണ്ടായിരുന്നോ?
ഇല്ല, കുറച്ച് സമയമുള്ളൂ വന്നിട്ട്.
അകത്ത് കയറിയിരുന്നത് ബംഗ്ലാവിൽ അദ്ദേഹത്തെ പേടിച്ച് ഒളിച്ചിരിക്കുകയാണോ?
ജന്മിയെ പേടിച്ചാൻ ഒളിച്ചിരിക്കില്ല. പോലീസ് പിടിക്കാതെ ഒളിവിൽ കഴിയേണ്ടി വന്നേക്കാം.
അയ്യോ, എന്താ ഈ പറയുന്നേ? എനിക്ക് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നീ ഇപ്പൊ പൊയ്ക്കോ.
നമുക്ക് ഒരുമിച്ച് പോവാം.